എല്ലാവരും ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വളരെയേറെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആണിത്. അടുക്കളയിൽ മലമ്പാമ്പ് എന്നുള്ളതാണ് ന്യൂസ് ചാനലിലൊക്കെ വന്ന റിപ്പോർട്ട്. ഇനിയിപ്പോൾ അത് മലമ്പാമ്പാണെങ്കിലും ഏത് പാമ്പാണെങ്കിലും പാമ്പ് കടിച്ചാൽ അല്ലെങ്കിൽ അത് കൊത്തിയാൽ നമുക്ക് എന്താവും എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഇത് അടുക്കളയിലാണ് സംഭവം. അത് ആ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മുടെ പാത്രങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ ആശാന് അങ്ങനെ നിൽക്കുന്നത്. ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്കായിരിക്കാം ആ ഒരു വീട്ടുകാർ രക്ഷപ്പെട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴക്കാലൊക്കെയാണ് കേട്ടോ. ആ പാത്രങ്ങളുടെയൊക്കെ ഇടയിലാണ് ഇതേപോലെ ഒരു ഷെൽഫ് പാത്രം വെക്കാൻ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പാത്രത്തിന്റെ ഇടയിലാണ് ആശാന് നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഇനി പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മുടെ വീട്ടിലെ കുട്ടികളും പ്രായമായവരും എല്ലാവരും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും മറ്റുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.